രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രമേ അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുകയുള്ളൂ. തിരഞ്ഞെടുപ്പിന് മുൻപ് അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ രാഹുൽ ഗാന്ധി ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു കെ സുരേന്ദ്രന്റെ ഇന്നത്തെ പര്യടനം.
കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ തോട്ടം മേഖലയിൽ നിന്നുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ഇന്നത്തെ പ്രചാരണം ആരംഭിച്ചത്. ചുണ്ടേൽ എസ്റ്റേറ്റിലെത്തിയ കെ സുരേന്ദ്രൻ തേയിലത്തോട്ടം തൊഴിലാളികളോട് വോട്ട് അഭ്യർത്ഥിച്ചു. തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥലത്തെത്തിയായിരുന്നു വോട്ട് അഭ്യർത്ഥന.
ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങളിപ്പോ പാടിയിലൊക്കെ എന്താ സ്ഥിതി? ടോയ്ലറ്റൊക്കെ ഉണ്ടോ?
വളരെ മോശമുള്ള സ്ഥിതിയൊക്കെ തന്നെയാണ്.
മസൂദിയിൽ കറണ്ട് ഉണ്ടോ?
ആ, കറണ്ട്.
തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ അദ്ദേഹം ചോദിച്ചറിഞ്ഞു. പരമാവധി ഇടപെടൽ നടത്താൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. തുടർന്ന് നടത്തിയ പ്രതികരണത്തിലാണ് കെ സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ വോട്ടർമാരെ വീണ്ടും വഞ്ചിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അമേഠിയിൽ മത്സരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും രാഹുൽ ഗാന്ധി നടത്തുന്നുണ്ട്.
കഴിഞ്ഞ അഞ്ചു കൊല്ലം വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ വീണ്ടും വയനാട്ടിലെ ജനങ്ങളെ വീണ്ടും വഞ്ചിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് പറഞ്ഞത് ഇത് എൻ്റെ വീടാണെന്നാണ്. എങ്ങനെയാണ് ഇടയ്ക്കിടെ ഒരാൾക്ക് വീട് മാറാൻ സാധിക്കുന്നത്? അദ്ദേഹം അമേഠിയിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളോട് പറയണം. വയനാട്ടിലെ വോട്ടുകൾ പെട്ടിയിലായതിനു ശേഷം അമേഠിയിൽ പോയി മത്സരിക്കുന്നത് കടുത്ത വഞ്ചനയാണ്. രാഹുൽ ഗാന്ധി മാന്യമായ ഒരു പൊതുപ്രവർത്തനമാണ് നടത്തുന്നതെങ്കിൽ അദ്ദേഹം വയനാട്ടിലെ വോട്ടർമാരോട് സത്യം തുറന്ന് പറയണം, ഞാൻ അമേഠിയിലും മത്സരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം.
കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അമേഠിയിലെ മത്സരകാര്യം രാഹുൽ ഗാന്ധി തുറന്നു പറയാൻ തയ്യാറാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. News bureau, Kalpetta.